ഇന്ന് നമുക്ക് teacake തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ഓവനും ബീറ്ററും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഈ കേക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. നമുക്കാദ്യം ഒന്നേകാൽ കപ്പ് മൈദ ഒന്ന് അരിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് നമുക്കിതിനെ ഒട്ടും തന്നെ കട്ടയില്ലാതെ അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കാം. ഈ പഞ്ചസാര നന്നായി പൊടിച്ച് പൗഡറാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ചേർക്കാം. നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണിത്. റൂം ടെമ്പറേച്ചറിലെ ബട്ടറായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ട ചേർക്കാം. അര ടീസ്പൂൺ വാനില എസൻസ്. ഈ മുട്ടയുടെ സ്മെല്ല് ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ വരെ വാനില എസൻസ് ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂണാണ് എസൻസ് ചേർത്തിട്ടുള്ളത്. നമ്മൾ മുട്ടയിൽ ചെയ്യുന്ന ഒരു കേക്കായത് കൊണ്ട് തന്നെ മുട്ടയുടെ സ്മെല്ല് ചെറുതായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ അരിച്ചെടുത്ത മുട്ടയുടെ കൂട്ട് ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിച്ചു വെച്ച മൈദ ചേർക്കാം. മൈദ ചേർക്കുമ്പോൾ ഒന്നിച്ച് ചേർക്കരുത്, കുറച്ച് കുറച്ച് ചേർത്ത് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ കുറച്ച് കുറച്ചായി ചേർത്താൽ മതി. ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുഴുവൻ മൈദയും നമുക്കിതുപോലെ ചേർത്ത് ഒട്ടും തന്നെ കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കോരി ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ റിബൺ പോലെ കിട്ടണം. ഇനിയൊരു ഞാനിവിടെ ഒരു ലോഫ് പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിൽ നമുക്ക് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കാം. ഓയിലോ ബട്ടറോ തേച്ചാൽ മതി.
അപ്പം ഞാൻ ടിന്ന് മുഴുവനായിട്ട് ബട്ടർ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇതുപോലെ ബട്ടർ പേപ്പർ മുറിച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ബട്ടർ പേപ്പർ വെക്കുമ്പോൾ നമ്മുടെ കേക്ക് അടിക്ക് പിടിക്കുകയോ അതുപോലെ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യില്ല. അതുമാത്രമല്ല നമുക്ക് ടിന്നിൽ നിന്ന് പെട്ടെന്ന് കേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പഴയ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു റിങ് വെച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ പാനൊന്ന് നന്നായി ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ടിൻ ഇതിലേക്ക് വെച്ച് ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. ബേക്കിംഗ് ടൈമിൽ ചെറിയൊരു വ്യത്യാസം വരും, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. എനിക്കിവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം വേണ്ടി വന്നു. ഇപ്പം നമ്മുടെ കേക്ക് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടൈമിൽ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കിയിട്ട് ആ സ്റ്റിക്ക് നല്ല ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. എനിക്കിത് ചെയ്യാൻ മറന്നുപോയതാണ്. ഇനി നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലൊരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ കേക്ക് നന്നായി തണുത്തതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡെല്ലാം ഇളക്കി കൊടുക്കാം. ഇതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ കേക്ക് നല്ല നന്നായി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ അടിഭാഗമൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പർ മാറ്റിയതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ്. നമുക്കിതിനെ ഇനി കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ teacake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.